ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ കാണാൻ വയനാട് പാക്കേജിന് ചോദിക്കാനായാണ് അദ്ദേഹം പിണറായി കാണാനായി, നരേന്ദ്രമോദിയെ കാണാനായി പോയത്. അപ്പൊ നമ്മുടെ ഇതിനകത്ത് അദ്ദേഹം ഈ കാണാൻ പോയത് അദ്ദേഹം ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി മാത്രമാണോ? അദ്ദേഹത്തിന്റെ മകളുടെ കേസിന് മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയതാണോ? ചേട്ടാ, ഇതിനകത്തൊരു ഒരു നല്ലൊരു രാഷ്ട്രീയമില്ലേ? ഒന്ന് പറയൂ, ഒന്ന് ഒന്ന്
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എന്താ സംഭവം എന്ന് പറഞ്ഞാലേ, ഈ വയനാട് പാക്കേജ് എന്ന് പറയുന്ന ഒരു സംഭവം പ്രധാനമന്ത്രി പിന്നെ അത് ഇവിടെ വന്ന് പറഞ്ഞതാണ്.
ആ
അത് പിന്നെ നിങ്ങൾ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുക, റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഞാനത് പ്രഖ്യാപിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ സ്വാഭാവികമായും ആ റിപ്പോർട്ട് സമർപ്പിക്കുക എന്ന് കൊണ്ടത്, ആ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇയാളെടുത്ത് കെട്ടിയെഴുന്നള്ളിച്ചിട്ടാണ് പോകേണ്ട യാതൊരു ആവശ്യമില്ല, ഒരാവശ്യമില്ല.
ആ
അതിന് സാധാരണ അത് ചെയ്യേണ്ടതാരാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ സാധനം അവിടെ പിന്നെ അത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക സാധാരണ.
അതെ.
പ്രധാനമന്ത്രി നേരിട്ട് സ്ഥലം സന്ദർശിച്ചു എന്നതുകൊണ്ട് തന്നെ ഇനി കൂടുതലായി ഇയാളുടെ പിന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു എന്താ പറയുക ഒരു വിശദീകരണത്തിന്റെയോ ഒരു സമ്മർദ്ദത്തിന്റെയോ ആവശ്യത്തിന്റെ യാതൊരു പ്രസക്തിയും അതിനകത്തില്ല. അപ്പൊ സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇയാളെ ജീവിതം പോലെ തന്നെ ജീവിതം ദുരൂഹമാണെന്നുള്ളത് പോലെ തന്നെ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ അങ്ങേയറ്റം ദുരൂഹമാണെന്ന് മാത്രമല്ല, ജനവിരുദ്ധമായ നിലപാടുകളുടെ ആകെ തുകയാണ് വാസ്തവത്തിൽ ഇയാൾ. ഇതിനകത്ത് ഒരു ഘടകം ഏറ്റവും സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അദ്ദേഹം CPIM polit bureau മെമ്പറാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ പൊളിറ്റിക് ബ്യൂറോ മെമ്പറാണ് ഒന്ന്. രണ്ടാമത്തെ വിഷയം, ഇന്ത്യയിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ പ്രതിനിധീകരിച്ചു ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയോ പ്രതിനിധീകരിച്ചിട്ട് ഉള്ള ഏക മുഖ്യമന്ത്രിയുമാണ് ഇയാൾ. സ്വാഭാവികമായും ഇയാളുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്തായിരിക്കണമെന്നുള്ളത് ഇന്ത്യയിലെ ഇടതുപക്ഷം, അങ്ങനെ ഒരു പക്ഷം എന്തായാലും ഇന്ത്യയിലെ ഇടതുപക്ഷം ഉണ്ടല്ലോ, പൂർണ്ണമായും ദുർബലമായി പോയിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഇന്ത്യയിലെ ഇടതുപക്ഷവും അതോടൊപ്പം ജനാധിപത്യ വിശ്വാസികളും വളരെ സ്വസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം കൂടിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇദ്ദേഹം ഇപ്പൊ പോയിട്ടുള്ളത് തീർച്ചയായും ഇയാളുടെ വെട്ടിലായിക്കൊണ്ടിരിക്കുന്ന ഇയാളുടെ മകളെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും അതിനകത്തില്ല. ഈ സംശയമില്ല എന്നുള്ളതിനെ സാധൂകരിക്കുന്ന ഒന്നാണ് ഇയാൾ എന്തിനാണ് ഇനിയിപ്പോ അവിടെ പോകുന്ന സമയത്ത് ഈ പത്മനാഭന്റെ ശില്പം കൊണ്ടുപോയി കൊടുത്തത്? ഇയാൾ തിരുവനന്തപുരം കാണുന്നത് എപ്പോഴാണ്? 1970-ന് ശേഷമല്ലേ ഇയാൾ തിരുവനന്തപുരം കാണുന്നുള്ളൂ. അല്ലാതെ തിരുവനന്തപുരവുമായിട്ട് ഇയാൾക്ക് യാതൊരു ബന്ധവുമില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഇയാൾ വളർന്നതും വലുതായതും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതും എല്ലാം തന്നെ എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് പോകുന്ന ഒരാൾ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവട്ടെ, പിന്നെ മറ്റേതെങ്കിലും പാർട്ടി നേതാവട്ടെ, അത് സ്വാഭാവികമായിട്ട് പരിഗണിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരാളാണ് മുത്തപ്പനാണ്, പറശ്ശിനിക്കടവിലെ മുത്തപ്പനാണ്.
ഈ പറശ്ശിനിക്കടവിലെ മുത്തപ്പൻ എന്ന് പറയുന്നത് ഏറ്റവും ജനകീയനായിരിക്കുന്ന ഒരു ദൈവമാണ്. അതിലാണ് സങ്കല്പം അതിനകത്ത്. അല്ലെങ്കിൽ ഇതിന് കുട്ടിച്ചാത്തനെ കൊടുക്കണം. ഈ മുത്തപ്പനെയും അല്ലെങ്കിൽ കുട്ടിച്ചാത്തനെയോ കൊണ്ടുപോയി പ്രധാനമന്ത്രിയുടെ ഒരു ശില്പത്തിന്റെ മാതിരിയുള്ള സംഭവം അല്ലെങ്കിൽ ചിത്രത്തിന്റെ മാതിരി സംഭവം കൊടുക്കുന്നതിന് പകരം ഇപ്പുറത്തെ സാധനം കൊണ്ടുപോയി കൊടുത്തതിനകത്ത് പോലും വന്നിട്ടെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ദുരോധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ നിലപാട് അതിനകത്തുണ്ട് എന്ന് വളരെ വ്യക്തമാണത്. അപ്പൊ ഇത് രണ്ടും കൂടി ആകുമ്പോൾ നമുക്ക് വ്യക്തമാക്കപ്പെടുന്ന ഒരു കാര്യം വളരെ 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 പച്ചയായി വ്യക്തമാക്കപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇയാൾ യഥാർത്ഥത്തിൽ ചെയ്യുന്ന ഒരു പണി അങ്ങേയറ്റം ജനവിരുദ്ധമായ രാഷ്ട്രീയത്തിന്റെ പക്ഷം നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്നതാണ്. ഇവിടെയാണ് ഇയാളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ രീതിയും ശൈലിയും എന്താണ് എന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, ഇയാൾ പറയുന്ന രാഷ്ട്രീയം എന്താണ് ഇപ്പോഴും? എന്താണ് ഇന്ത്യൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കുറിച്ചുള്ള ഇദ്ദേഹത്തിന്റെ അഭിപ്രായം? നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പോൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ഘട്ടത്തിൽ, അതായത് അടിസ്ഥാനപരമായ ഇടതുപക്ഷ രാഷ്ട്രീയം പോലും ഇല്ലാതിരിക്കുന്ന, അതായത് എതിർപക്ഷ രാഷ്ട്രീയക്കാരന്റെ കാരുണ്യത്തിൽ മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് ഇയാൾ. ഇതിന്റെ വേറൊരു വേർഷൻ എന്താണെന്നറിയോ? ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിൽ അല്ല ഇന്ത്യയിൽ രൂപീകരിക്കപ്പെടുന്നത് തന്നെ എങ്ങനെയാണ് ശരിക്കും? പ്രത്യേകിച്ച് കേരളത്തിൽ രൂപീകരിക്കപ്പെട്ടത് എങ്ങനെയാണ്? കോൺഗ്രസ് പാർട്ടിക്കകത്ത് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഒന്നാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മേർജ് ചെയ്യുന്ന അല്ലെങ്കിൽ പരിണാമത്തിന് വിധേയമാക്കപ്പെടുന്ന ഒരു പ്രക്രിയയാണ് വാസ്തവത്തിൽ എവിടെ നടന്നത് പറഞ്ഞാൽ 933 പിണറായി പാറപ്പുറ സമ്മേളനം. അതാണ് ആ സമ്മേളനത്തിലെ രാഷ്ട്രീയമായിരിക്കുന്ന പ്രാധാന്യം. അതാണ്. ഇത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നത്. ഇയാൾ ഈ പാർട്ടി ചെയ്ത പണി ഏതാണ്? ഇയാൾ പാർട്ടിക്കകത്ത് ചെയ്ത പണിയാണ്. ഇയാൾ ഈ പാർട്ടിക്കകത്ത് ചെയ്യുന്ന പണി പൂർണ്ണമായി വന്ന വലതുപക്ഷ രാഷ്ട്രീയത്തെ പിന്നെ അങ്ങേയറ്റം ഉത്തേജിപ്പിക്കുകയും അവർക്ക് ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയെ ബലി കൊടുക്കുന്ന, പണയം വെക്കുന്ന, അച്ചാരം വാങ്ങി പണയം വെക്കുന്ന ഒരു പണിയാണ് വാസ്തവത്തിൽ ഇയാൾ ചെയ്തത് എന്നുള്ളതാണ് ഇതിലേറ്റവും കുറ്റകരമായ പ്രശ്നം. ഇതാണ്. ഇത് പരിശോധിക്കേണ്ടതായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ഇനിയിപ്പോ നിങ്ങൾ നോക്കൂ, ഈ വയനാടിന്റെ വിഷയം വരുമ്പോൾ വയനാട്ടിലെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, വയനാട്ടിൽ നിങ്ങൾ സർവകക്ഷി കമ്മിറ്റി ഉണ്ടാക്കിയോ? കേരളത്തിൽ ലക്ഷം വീട് പദ്ധതി കൊണ്ടുവരുന്നത് പിന്നെ CPI അഭ്യർത്ഥ MN Govindan നായരല്ലേ? ആ MN Govindan Nair അങ്ങനെ പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് അദ്ദേഹം ചെയ്തിരിക്കുന്ന സംഭവം എന്താണ്? അവിടെ വളരെ കൃത്യമായിരിക്കുന്ന ഒരു ഒരു എന്താ പറയാ ഒരു ഒരു സർവകക്ഷി കമ്മിറ്റി ഉണ്ടാക്കി. ആ സർവകക്ഷി കമ്മിറ്റിക്കകത്ത് സർവേ ആളുകളുണ്ട്. ആ സർവേ ആളുടെയും കമ്മിറ്റിയുടെ അഭിപ്രായ പ്രകാരമാണ് MN Govindan Nair വളരെ ഫലപ്രദമായി കേരളത്തിൽ ഒരു തരത്തിലുള്ള പരാതിക്കും പരിഭവത്തിനും ഇടയില്ലാത്ത വിധത്തിൽ പിന്നെ വീടില്ലാത്ത ആളുകൾക്ക്, ദരിദ്രരായിരിക്കുന്ന ആളുകൾക്ക് വീട് കൊടുക്കുന്ന ഒരു പദ്ധതി MN ആവിഷ്കരിച്ചത്. ആ MN ഭവന നിർമ്മാണ പദ്ധതി, അതാണ് ലക്ഷം വീട് പദ്ധതി എന്ന് പറഞ്ഞ സാധനം. ഈ ലക്ഷം വീട് പദ്ധതിയുടെ മാതൃകക്ക് പകരം ഇത് മുഴുവൻ ഇപ്പൊ ചെയ്യുന്നത് ആരാണ്? എല്ലാം തന്നെ ചെയ്യുന്നത് ഈ പാർട്ടി, ഈ സംഘടനാ സംവിധാനത്തിനകത്തും ഈ ഗവൺമെന്റിനകത്തും ഉണ്ടാക്കുന്ന ബ്യൂറോക്രാറ്റുകളാണ് ഈ സംഭവങ്ങൾ മുഴുവൻ തന്നെ ചെയ്യുന്നത്.
അപ്പൊ ഇവിടെയും വരുന്ന സംഭവം എന്താണ്? ഇവിടെയും വരുന്ന സംഭവം ജനത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് തന്റേതായിരിക്കുന്ന മേൽക്കോയ്മ മേധാവിത്വ സാധനം നിർവഹിക്കുക എന്നുള്ളതാണ്. ഞാൻ വരുന്നു രണ്ടാമത്തെ വിഷയം ഞാൻ ഇന്നലെ സംസാരിച്ചൊരു വിഷയമുണ്ടല്ലോ, പിന്നെ നമ്മുടെ WCCയുടെ വിഷയമുണ്ടല്ലോ. ഈ WCCയുടെ വിഷയത്തിനകത്തും കാണിച്ച ഇതേ സംഭവം തന്നെയാണ്. ഒരു ജനകീയമായിരിക്കുന്ന ഒരു സ്വഭാവമുള്ള കമ്മീഷനെ വെക്കേണ്ടതിന് പകരം കമ്മിറ്റിയെ വെച്ചിട്ട് ആ കമ്മിറ്റിയിലൂടെയാണ് സാധനം അതും വിവരാവകാശ നിയമപ്രകാരം ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. ഈ വിവരാവകാശ നിയമപ്രകാരം വന്ന പുറത്തു വന്നിട്ട് കമ്മിറ്റി നിങ്ങൾ സ്വാഭാവികമായി ചെയ്യേണ്ടത് എന്താണ്? അതിനകത്ത് വന്നിരിക്കുന്ന സംഗതിയുടെ ഭാഗമായി വരാവുന്ന ആക്ഷൻ ടേക്കർ ഉണ്ടാവണം, അല്ലേ? പോലീസിന്റെ ഭാഗത്ത് ആക്ഷൻ. എന്ത് സംഭവമാണ് ഉണ്ടായത്? സ്വാഭാവികമായിട്ടും കേരളത്തിലെ ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഏത് പട്ടിക്ക് വേണ്ടിയാണ് വാസ്തവത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്? എന്തിനായിരുന്നു ഈ കമ്മിറ്റി റിപ്പോർട്ട്? എന്തിനായിരുന്നു ഈ കമ്മിറ്റി റിപ്പോർട്ട്? നിങ്ങൾ ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ? നിങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്തോ? നിങ്ങൾ എന്തെങ്കിലും ഇതിനോട് ആക്ഷൻ എടുത്തോ? എന്തെങ്കിലും ആക്ഷൻ എടുത്തോ? ഒരു മണ്ണാകട്ടെയും ചെയ്യാതെ ജനങ്ങളെ മുഴുവൻ തന്നെ പറ്റിക്കുകയും പിന്നെ എന്താ പറയാ, അവരെ പരിഹസിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ നിലപാടാണ്. ഈ രാഷ്ട്രീയ നിലപാടിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം കേരളത്തിൽ ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണല്ലോ ജെൻഡർ ഈക്വാലിറ്റി. എന്ത് ജെൻഡർ ഈക്വാലിറ്റിയാണ് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷവും ഈ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായത്? എന്ത് ജെൻഡർ ഈക്വാലിറ്റിയാണ് വന്നിട്ടുള്ളത്? ഒരു ജെൻഡർ ഈക്വാലിറ്റി വന്നില്ല എന്ന് മാത്രമല്ല, അപമാനിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഈ അപമാനിക്കപ്പെടുന്നതിന്റെയും അതിന്റെയും പിന്നെ ബേസ് എവിടെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ CPIM എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പരാതി കൊടുത്തിട്ട് എത്ര എത്ര കേസുകളുണ്ട്. ഏതെങ്കിലും ഒരു വിഷയം പരിഹരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വിഷയം പരിഹരിച്ചിട്ടുണ്ടോ? ആരോപണ വിധേയരായിരിക്കുന്ന ആളുകളെല്ലാം തന്നെ പാർട്ടിയുടെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് കയറി പറ്റുകയാണ് ചെയ്തത്. അത് മാത്രം ഏറ്റവും കീ പോസ്റ്റിലേക്ക് അവരെ കൊണ്ട് അവരോധിക്കുകയാണ് ചെയ്തത്. പകരമോ ആരോപണ പകരമെന്നായി പിന്നെ പിച്ചിച്ചീന്തപ്പെട്ടവർ അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ആ രീതിയിൽ അപമാനിക്കപ്പെട്ടവർ എന്താ പറയുക, പൊതുധാരയിൽ നിന്ന് തന്നെ രാഷ്ട്രീയ ധാരയിൽ തന്നെ അവർ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന ചിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഭീകരവും ദയനീയവുമായിട്ടുള്ള ചിത്രം ഉണ്ടാകുമ്പോഴാണ് ഡൽഹിയിലെ യാത്രയ്ക്ക് ഒരു ഇയാൾ വീണ്ടും ചോദിച്ചാൽ പത്രത്തിൽ വന്നിരിക്കുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ 5000 കോടി പിന്നെ വായ്പ എടുക്കാനാണ് ചോദിച്ചത്. ഇയാൾ 5000 കോടി വായ്പ എടുക്കാനാണ്. നിങ്ങൾ ഈ പണം വായ്പയെടുത്ത് അവിടെ നിന്ന് കിട്ടുന്ന 2000 കോടി കിട്ടിയതിന് ഓണം ഗംഭീരമാക്കണം, ഓണം ഗംഭീരമാക്കണം എന്ന് ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ എന്താണ് ആലോചിക്കുന്നത്? അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന വിഷയം പ്രധാനമന്ത്രിയെ കാണാൻ ഇദ്ദേഹം പോകേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. പകരം ആ റിപ്പോർട്ടുകൾ സമർപ്പിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അതിനകത്ത് പോലും തന്റേതായിരിക്കുന്ന ഒരു കാര്യം മാത്രം നടപ്പിലാക്കുകയെന്ന രാഷ്ട്രീയ താല്പര്യത്തോടെ ഗൂഢലക്ഷ്യത്തോടെ ഉണ്ടായിരിക്കുന്ന യാത്ര, ഈ യാത്രയുടെ ചെലവ് വഹിച്ചത് വാസ്തവത്തിൽ ആരാ? ചെലവ് വഹിക്കുന്ന സാധ്യത നമ്മുടെ നാട്ടുകാരല്ലേ പൈസ ചെയ്ത് അല്ലേ? നാട്ടുകാരുടെ ജനത്തിന് നികുതി പണം എടുത്തിട്ട് ഈ യാത്ര മുഴുവൻ തന്നെ നടത്തുന്നത്. ഈ യാത്ര നികുതി പണമെടുത്ത് നികുതി പണമെടുത്ത് പോകുമ്പോഴാണ് മറ്റൊരു ചോദ്യം വരുന്നത്. ഈ WCCയുടെ വിഷയത്തിനെ മുകളിൽ ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ വിഷയം പഠിക്കുന്നതിന് ഉണ്ടാക്കിയിരിക്കുന്ന ഹേമ കമ്മിറ്റി, ഈ ഹേമ കമ്മിറ്റിക്ക് ചെലവഴിച്ചിരിക്കുന്ന പണത്തിന് അതിൽ എന്ത് അർത്ഥമാണ്, എന്ത് വാല്യൂ ആണ് വാസ്തവത്തിൽ അതിനുള്ളത്? എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? ഇപ്പൊ പറയുന്ന വേറൊരു ന്യായം എന്താ പറയുന്നത്? ഇന്ത്യയിൽ ആദ്യമായി ഞങ്ങളാണ് ഇത്തരത്തിലൊരു കമ്മിറ്റി ഫോം ചെയ്തത്. ആർക്ക് വേണോ? ഞാൻ വീണ്ടും ആർക്ക് വേണോ? ഒരു പട്ടിക്കും വേണ്ടാത്ത ഒരു കമ്മിറ്റി റിപ്പോർട്ട് ആർക്ക് വേണം? ഇവിടെ ആർക്ക് വേണം? അപ്പൊ ഇത്ര അസംബന്ധമായിരിക്കുന്ന അത്ര അധമത്വപൂർണമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും അത് പൊതുജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനാ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ അവിടെ പോയത് അയാളുടെ സ്വന്തം താല്പര്യം, അത് മാത്രമല്ല അത് അയാളുടെ മകളെ രക്ഷിക്കാനുള്ള ഒരുപാട് നിയമക്കുരുക്കളിലേക്ക് വീഴാൻ പോകുന്ന ഒരു പെൺകുട്ടി, അതിൽ രക്ഷപ്പെടാനുള്ള, സറണ്ടർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ സറണ്ടർ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവത്തെ ആക്സിലറേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. അയ്യപ്പദാസ്, മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
ഷാജിയേട്ടാ, ഒരു കാര്യം കൂടെ, അതായത് നമ്മളെപ്പോഴും സംസാരിച്ചപ്പോ പറഞ്ഞു ഈ മുഖ്യമന്ത്രി അദ്ദേഹം CPM-നെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അടിയറവ് വയ്ക്കുകയല്ലേ? താങ്കളെ പോലെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കണ്ണൂർ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ താങ്കളുടെ പിതാവിനുൾപ്പെടെ ഉള്ളവർക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് എന്നും എവിടെയും തല ഉയർത്തി പറയാൻ ആഗ്രഹിക്കുന്ന തങ്ങളെപ്പോലെയുള്ള കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്ന് ശ്രീ പിണറായി വിജയൻ, ഞാൻ രാഷ്ട്രീയം പറയാം, RSS എന്ന് പറയുന്ന പാർട്ടിക്ക് അടിയറവ് വെക്കുകയല്ലേ തന്റെ കാര്യലാഭത്തിന് വേണ്ടി എന്നൊരു ചോദ്യം കൂടെ എനിക്കിതിലുണ്ട്. അതിൽ ചേട്ടൻ ഒന്നും കൂടെ കൂട്ടി വായിക്കണം. ശ്രീ നിതിൻ ഗഡ്കരി എന്ന കേന്ദ്രമന്ത്രിയെ അദ്ദേഹം ശരിക്കും പിന്നെ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് അദ്ദേഹത്തിന്റെ സഹായം തേടിയിരിക്കുന്നു എന്നൊരു വാർത്ത കൂടെയുണ്ട്. അതുകൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, അത് തീർച്ചയായും തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇവിടെ ഏറ്റവും വലിയ ചോദ്യം, ഇന്നലെ ഞാനൊരു തവണ പറയുമ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഈ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുടെ വിഷയത്തിന്റെ മേലെ പിന്നെ കോടതിക്കകത്തേക്ക് അല്ലെങ്കിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ ആരോപണ വിധേയം വന്നിരിക്കുന്ന ഘട്ടത്തിൽ ഈ എക്സാലോജിക്കിന് കൊടുത്തിരിക്കുന്ന അഡ്രസ് ആരുടേതാണെന്നുള്ളതാണ് ചോദ്യം. ഒരു കമ്പനി, ഒരു കള്ളക്കമ്മട്ട കമ്പനി ഉണ്ടാക്കാനുള്ള രജിസ്ട്രേഷൻ ആർ കൊടുത്തു എന്നതാണ്, എവിടുത്തതാണ് കൊടുത്തത്? അത് AKG സെന്ററിനാണ് കൊടുത്തത്. ആ നിമിഷം ഇയാൾ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടതാണ്. ആ നിമിഷം ഇയാളെ പാർട്ടി ചവിട്ടി പുറത്താക്കേണ്ടതാണ് ഇയാളെ. ഇത് ചവിട്ടി പുറത്താക്കാതെ ഈ പാർട്ടിക്കകത്ത് നിൽക്കുകയും അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും വളരെ കൃത്യമായി അഖിലേന്ത്യാ തലത്തിൽ BJPയുടെ സംഘപരിവാറിന്റെ രാഷ്ട്രീയ നേതൃത്വത്തോട് സറണ്ടർ ചെയ്ത് തനിക്ക് വേണ്ടതും തന്റെ കുടുംബത്തിന് വേണ്ടതുമായിരിക്കുന്ന സാധ്യതകളെ മുഴുവൻ തന്നെ നിർമ്മിച്ചെടുക്കുക. ഈ നിർമ്മിച്ചെടുക്കുന്നതിന്റെ ഫലം എന്താ? ഞാൻ നിങ്ങളോട് ചോദിക്കാം, ഇവിടെ പോലീസിന് ഉപയോഗിക്കുന്ന വിഷയങ്ങൾ നോക്കിക്കോ. അലനെയും താഹയെയും അറസ്റ്റ് ചെയ്യാനാണ് ഇയാൾ എന്ത് ചെയ്തത്? ഏറ്റവും സമർത്ഥമായി ഇവിടെ പോലീസ് ഒന്നും ഉപയോഗിച്ചത് അലനെയും താഹയും ഉപയോഗിക്കാൻ. അതോടൊപ്പം തന്നെ ഇയാൾ നടത്തിയിരിക്കുന്ന മറ്റൊരു സംഭവം നവകേരള യാത്ര. ഈ നവകേരളവും നവകേരള യാത്രയും നടത്തിയപ്പോഴും വന്നത് എന്താണ്? ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. അതിനെ സമരം ചെയ്തിരിക്കുന്ന യാത്ര വിറ്റിരിക്കുന്ന ആൾക്കാരെ തലതല്ലി പൊട്ടിക്കുകയും ആ തലതല്ലി പൊട്ടിച്ചപ്പോൾ പോലീസ് ഉപയോഗിച്ച് തലതല്ലി പൊട്ടിച്ചപ്പോഴും അന്നേരവും പറഞ്ഞിരിക്കുന്ന ന്യായം എന്താണ്? അതൊരു ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ പോലും തനിക്ക് മാത്രമായിരിക്കുന്ന ഒരു രീതി, ഒരു ഏർപ്പാടുണ്ടാക്കാൻ ഇതിനെ ഉപയോഗിക്കുക. അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടെ രൂപീകരിക്കപ്പെട്ടത്. ആ രൂപീകരിക്കപ്പെട്ട് വന്നിട്ട് പിണറായി പാർലമെന്റ് സമ്മേളനത്തോടുകൂടി പരസ്യമായി ഇപ്പൊ നയിക്കുന്ന സംഭവം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ആ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ആകുന്നതോട് വരുന്ന ഒരു വിഷയം എന്താണ്? നിങ്ങൾ ഇതിനകത്ത് നിന്നുകൊണ്ട് ചെയ്യുന്ന പണിയാണ് വലതുപക്ഷ രാഷ്ട്രീയത്തെ അങ്ങേയറ്റം ശക്തിപ്പെടുത്തുകയെന്ന ഒരു ഇപ്പോഴത്തെ കാലികാവസ്ഥയിൽ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ ഒരു നിലപാടിനെ അയാൾ ആക്സിലറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ CPIM central leadership ഇനിയും എന്തിനാണ് ഈ മനുഷ്യനെ ഇയാളെ ഇതിനകത്ത് വെച്ചിരുത്തുന്നതിലാണ് പ്രാഥമികമായ ഒരു ചോദ്യം. എന്തിനാണ് ഇയാളെ വെച്ചിരുത്തുന്നത്? ഇതിനകത്ത് ഇയാൾ ഏതെങ്കിലും പാർട്ടി കേഡർ കൊണ്ടുവന്നിട്ടുണ്ടോ? കൊണ്ടുവന്നിരിക്കുന്ന ഈ കേഡർമാരിലെ ഒരു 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 അതിന്റെ ശ്രേണീബദ്ധമായിരിക്കുന്ന ഘടനക്കകത്ത് ഒന്ന് നോക്കിയാൽ നമുക്കിപ്പോ കാണുന്നതാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് എടുത്തിരിക്കുന്ന നിലപാടിന്റെ വിഷയവും തന്നെയാണ് ശരിക്കും. അപ്പൊ എല്ലാ അർത്ഥത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനാണെന്നോ അതിന്റെ അനുഭാവിയാണെന്നോ ബന്ധുവാണെന്നോ സഹയാത്രികനാണെന്നോ പറയാനുള്ള ആർജവമില്ലാത്ത അത് തീർത്തും വിരുദ്ധമായ.
അല്ല ചേട്ടാ, ഷാജിയേട്ടൻ ഞാൻ ഇടയ്ക്കൊന്ന് കയറിക്കോട്ടെ. ഷാജിയേട്ടൻ ആ നിതിൻ ഗഡ്കരിയുടെ വിഷയത്തിലേക്ക് വരുന്നില്ല.
അല്ല, ഈ നിതിൻ ഗഡ്കരിയുടെ വിഷയത്തിലാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന സംഭവം എന്താ പറയുക, നിതിൻ ഗഡ്കരി വീണ്ടും BJPയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള പ്രസിഡന്റാവാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു വാർത്തകളൊക്കെ അത്യാവശ്യം വരുന്നത്.
BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണോ അദ്ദേഹം RSSന്റെ പ്രസിഡന്റ് ആവാൻ പോകും?
അതെ അതെ അതെ, നാഗപ്പൂരിൽ നിന്ന് വരുന്ന ഒരാളാണ് അദ്ദേഹം, നാഗപ്പൂരിൽ നിന്നുള്ള ആളുമാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹവും അയാളും തമ്മിലുണ്ടായിരിക്കുന്ന വലിയ ബന്ധങ്ങളുണ്ട്. ഈ ബന്ധത്തിന്റെ ഒരു ഉദാഹരണം കൂടി ഇപ്പൊ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം. പിന്നെ കഴിഞ്ഞ പിന്നെ ഇയാളുടെ മന്ത്രിസഭയുള്ള ഘട്ടത്തിലായിരുന്നു ഈ റോഡ് വൈഡനിങ്ങിന്റെ വിഷയത്തിന്റെ മുകളിൽ നിതിൻ ഗഡ്കരി ഇയാളെ പിന്നെ പുകഴ്ത്തിക്കൊണ്ടുവരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോ കണ്ണൂർ നടന്നിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യമുള്ള റാലിക്കകത്ത് യാതൊരു ലജ്ജയുമില്ലാതെ ഉളുപ്പില്ലാതെ ഇയാൾ പറഞ്ഞത് എന്താണ്? ഞാൻ പത്രക്കാരാൽ പലരും ചോദിച്ചതാണ്, നിതിൻ ഗഡ്കരി ഇങ്ങനെ പുകഴ്ത്തിയത് എങ്ങനെയാണ്, എന്താണ്? അപ്പൊ ഇയാൾ പറഞ്ഞ മറുപടി, ഒരാൾ നല്ലത് പറഞ്ഞാൽ അത് വേണ്ട എന്ന് പറയണമോ എന്നാണ് ഇയാളുടെ ചോദ്യം. സംഭവം വളരെ കറക്റ്റല്ലേ? പക്ഷേ ഇയാൾ ആലോചിക്കുന്ന വിഷയമുണ്ട്. EM Sankaran Namboodiripad പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട് അതിനകത്ത്, ഞാൻ നല്ലതാണ് എന്ന് മലയാള മനോരമ പറയുകയാണെങ്കിൽ അതിനർത്ഥം എനിക്ക് കുഴപ്പം വന്നിരിക്കുന്നു എന്നാണ് അർത്ഥമെന്ന് കൃത്യമായി നാം ശങ്കരൻ നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന പൂർവാനുഭവത്തിന്റെയും ആരാണ് നിങ്ങൾ ഗംഭീരമാണെന്ന് പറയുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിനുള്ള മറുപടിയും കൂടി വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇടവിരിച്ച് നോക്കിയാൽ നിതിൻ ഗഡ്കരിയുമായി ഇദ്ദേഹത്തിനുണ്ടാക്കിയിരിക്കുന്ന ബന്ധങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി ഇയാൾ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നതെന്നും അല്ലെങ്കിൽ അത് ക്യാപ്റ്റൻ അഡ്വാൻസ് ആക്കി നിർത്തുന്നത് എന്നുള്ള വളരെ ഗൗരവമായിരിക്കുന്ന ദിവസം നേരത്തെ തന്നെ വളരെ ഗൗരവത്തിലൂടെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള സാധ്യതയെ വീണ്ടും ഒന്നുപോയി പോയി കണ്ട് ഉറപ്പിക്കുകയും, കാരണം വരുന്ന മാസം മറ്റിട്ടാത്തോടി കുട്ടിയുടെ കേസ് പിന്നെ കോടതിയിലേക്ക് മറ്റോ വരുന്നത് തോന്നുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും
ഷാജിയേട്ടൻ കേട്ടത് നിതിൻ ഗഡ്കരി RSSന്റെ തലപ്പത്തേക്കാണോ വരുന്നത്, അത് BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആവുകയാണോ?
BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി വരുന്നു എന്നുള്ള ഒരു സൂചനകൾ ചില പത്രങ്ങളിൽ വരുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെയാണ് എങ്കിൽ ഇയാളുടെ കാര്യം വളരെ ഭദ്രമായി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, പക്ഷേ അർത്ഥമില്ല.
ഏതായാലും ഷാജിയേട്ടന്റെ വിലയിരുത്തലുകൾ ശരിക്കും ചില കാര്യങ്ങളൊക്കെ തന്നെ ഒരു പ്രഡിക്ഷൻ പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ യോജിക്കാത്ത രീതിയിലുള്ള പിണറായിയുടെ പ്രവർത്തനം, താങ്കളെപ്പോലെ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ വരുന്നവരിൽ നിന്ന് കേൾക്കുന്ന പ്രതികരണം ശരിക്കും കേരള ജനത കേൾക്കേണ്ടതാണ്. ഇനിയും മറ്റു വിഷയങ്ങളുമായി ഷാജിയേട്ടനെ സമീപിക്കുന്നതാണ്. നമ്മളോട് പ്രതികരിച്ചതിൽ വളരെ സന്തോഷം. നന്ദി. Thank you ഏട്ടാ.